ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഒരു മോതിരം കൊടുക്കുന്ന ഒരു സംഭവം പറയുന്നുണ്ട്. അങ്ങനെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു ഒരു മോതിരം കൊടുത്തു. പക്ഷെ 10 വിരലുകളും തമ്മിൽ തർക്കമായി. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് 10 വിരലുകളും പറഞ്ഞു. ആദ്യം തള്ളവിരൽ പറഞ്ഞു, ഞാൻ വിരലുകളുടെ കൂട്ടത്തിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു വിരലാണ്, അതുകൊണ്ട് എനിക്ക് എന്റെ വിരലിലാണ് ആ ഒരു മോതിരം ധരിക്കേണ്ടത്. ചൂണ്ടുവിരൽ പറഞ്ഞു, ഞാൻ തസ്ബീഹിന്റെ വിരലാണ്, അതുകൊണ്ട് എനിക്കാണ് ആ ഒരു മോതിരം ധരിക്കാനുള്ള അവകാശം. അങ്ങനെ ഓരോ വിരലുകളും തമ്മിൽ തർക്കമായി. 10 വിരലുകളുള്ള ഓരോ വിരലുകളും തമ്മിൽ തർക്കിച്ചു കൊണ്ടിരുന്നു. പക്ഷേ ഒരു വിരൽ മാത്രം മാറി നിന്നു. ഞാൻ വിരലുകളുടെ കൂട്ടത്തിൽ ഒരു ചെറിയ വിരലല്ലേ, അതുകൊണ്ട് ഞാൻ കുറച്ച് പുറകോട്ട് നിൽക്കുക. അങ്ങനെ ആ 10 വിരലുകളിൽ ചെറിയ വിരലല്ലാത്ത എല്ലാവരും തർക്കങ്ങളായി, എന്നെ ധരിക്കണം, എന്നിൽ ഇടണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ ആ ഒരു ചെറിയ വിരൽ വളരെ വിനയത്തോടു കൂടി മാറി നിന്നു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട്, ആ ഒരു ചെറിയ വിരൽ വിനയം കാണിച്ചതുകൊണ്ട് ആ ഒരു ചെറിയ വിരലിലാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമെ നിങ്ങൾ മോതിരം ധരിക്കേണ്ടത്. അങ്ങനെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ ഒരു ചൂണ്ട വിരലിൽ ആ മോതിരം ധരിച്ചു എന്നതാണ് ചരിത്രം. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളും പുറകോട്ട് പുറകോട്ട് നിൽക്കുമ്പോൾ, വളരെ വിനയത്തോടു കൂടി നിൽക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഞാൻ നിങ്ങളെ മുന്നിലേക്ക് മുന്നിലേക്ക് കൊണ്ടുപോകുമെന്ന്. അപ്പം നമ്മൾ വളരെയധികം എന്തിലും ഏതിലും വിനയം കാണിക്കുക. ആ മോതിരം നമുക്കൊരു പാഠമാകട്ടെ.